നമസ്കാരം. അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്ത സംസ്ഥാനമായി കേരളം പ്രഖ്യാപിക്കപ്പെടാൻ പോവുകയാണ്. സംസ്ഥാന സർക്കാർ കേരളപ്പിറവി ദിനമായ നവംബർ മാസം 1-ാം തീയതി സംസ്ഥാനം അതിദാരിദ്ര്യ മുക്ത സംസ്ഥാനം എന്ന് പ്രഖ്യാപിക്കപ്പെടാൻ പോവുകയാണ്. സംസ്ഥാന സർക്കാർ ഇതിനെ ഒരു വലിയ ഭരണ നേട്ടമായിട്ടാണ് കാണുന്നത്. വിപുലമായ പരിപാടികളാണ് ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് ഒരുക്കിയിരിക്കുന്നത്. ഈ ഘട്ടത്തിലാണ് BJP സംസ്ഥാന സർക്കാരിൻ്റെ ഈ അവകാശവാദത്തെ തള്ളുന്നത്. അവർ ഈ അവകാശവാദത്തെ പൊളിക്കുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ അല്ലെങ്കിൽ കേന്ദ്ര പദ്ധതികളാണ് സംസ്ഥാനം ഈ അതിദാരിദ്ര്യമുക്തമാകാനുള്ള പ്രധാന കാരണമെന്ന് കണക്കുകൾ സമർത്ഥിച്ച് അവർ പറയുകയാണ്. കണക്കുകളടക്കം അവർ പറയുന്നുണ്ട്. അതായത് 2011 2012 കാലഘട്ടത്തിൽ, അതായത് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരുന്നതിന് തൊട്ട് മുമ്പ് ഇന്ത്യയിലെ അതിദരിദ്രരുടെ സംഖ്യ എന്ന് പറയുന്നത് 16.2% ഇത് 2022-23 ആയപ്പോഴേക്കും ഇത് 2.3% കുറഞ്ഞു എന്ന കണക്കാണ് BJP അവതരിപ്പിക്കുന്നത്. അതായത് രാജ്യത്ത് 10 വർഷം കൊണ്ട് ഏതാണ്ട് 17 കോടി ഇന്ത്യക്കാരെ നരേന്ദ്രമോദി സർക്കാർ ഈ അതിദാരിദ്ര്യത്തിൽ നിന്നും മുക്തമാക്കി എന്ന് BJP അവകാശപ്പെടുന്നുണ്ട്. അതാണ് ഈ കേരളത്തിൻ്റെ ഈ വാദത്തെ BJP തള്ളുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അതായത് മറ്റൊരു കണക്ക് കൂടി അവർ പറയുന്നുണ്ട്. 2013 2014 കേരളത്തിലെ അതിദാരിദ്ര്യം എന്നത് 1.24% ഈ ചെറിയ ശതമാനം ഇല്ലാതാക്കാൻ എന്തിനാണ് 10 വർഷം എടുത്തത്? അതായത് വെറും 2.72 ലക്ഷം പേർ മാത്രമായിരുന്നു സംസ്ഥാനത്ത് അതിദരിദ്രരായിട്ടുണ്ടായിരുന്നത്. ഇവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ എന്തിനാണ് 10 വർഷം എടുത്തത്? കോടിക്കണക്കിന് രൂപ, ആയിരക്കണക്കിന് കോടി രൂപ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ലക്ഷ്യം നിറവേറ്റാൻ ചിലവഴിച്ചത് എന്ന ചോദ്യമാണ് BJP ഉന്നയിക്കുന്നത്. മാത്രമല്ല, ഭാരതത്തിലെ മറ്റ് സംസ്ഥാനങ്ങളിലും ഇങ്ങനെ അതിദരിദ്രരെ 10 വർഷം കൊണ്ട് ഇല്ലാതാക്കിയ ഒരു അല്ലെങ്കിൽ അതിദരിദ്രത്തിൽ നിന്ന് മോചിപ്പിച്ച കണക്കുകൾ BJP നിരത്തുന്നുണ്ട്. കേരളത്തിൽ വെറും 2.72% അല്ലെങ്കിൽ 2.72 ലക്ഷം പേരെ മാത്രമാണ് അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരാക്കിയതെങ്കിൽ ഉത്തർപ്രദേശ് കഴിഞ്ഞ 10 വർഷം കൊണ്ട് 5.93 കോടി, ബീഹാർ 3.77 കോടി, മധ്യപ്രദേശ് 2.3 കോടി, രാജസ്ഥാൻ 1.87 കോടി, മഹാരാഷ്ട്ര 1.59 കോടി. ഇങ്ങനെയാണ് അതിദരിദ്രരുടെ എണ്ണം മറ്റ് സംസ്ഥാനങ്ങളിൽ. അതേസമയം കേരളത്തിൽ കേവലം 2.72 ലക്ഷം പേരെ മാത്രമാണ് അതിദരിദ്രത്തിൽ നിന്ന് മുക്തരാക്കേണ്ടിയിരുന്നത്. നരേന്ദ്രമോദി സർക്കാർ ഇന്ത്യയൊട്ടാകെ 17 കോടി ജനങ്ങളെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തമാക്കി. അത് പ്രധാനമായും കേരളത്തിൽ കേന്ദ്ര പദ്ധതികളാണ് 2.72 ലക്ഷം ജനങ്ങളെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തനാക്കാൻ സഹായിച്ചത്. അതിൽ പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ യോജന വഴി ഏതാണ്ട് കേരളത്തിൽ 6 ലക്ഷം കുടുംബങ്ങൾക്കാണ് പ്രതിമാസം 35 കിലോ വീതം ഭക്ഷ്യധാന്യങ്ങൾ സൗജന്യമായി നൽകിയത്. 58 ലക്ഷം പേർക്ക് ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം തൊഴിൽ നൽകി. പ്രധാനമന്ത്രി ആവാസ് യോജന വഴി 1.74 ലക്ഷം കുടുംബങ്ങൾക്ക് വീട് നൽകി. ആയുഷ്മാൻ ഭാരത് വഴി 5 ലക്ഷം രൂപയുടെ സൗജന്യ ഇൻഷുറൻസ് നൽകി. അതോടൊപ്പം തന്നെ ജൽജീവൻ മിഷൻ വഴി 22 ലക്ഷം കുടുംബങ്ങൾക്ക് കേരളത്തിൽ സൗജന്യമായി കുടിവെള്ളം നൽകി. ഈ പദ്ധതികളാണ് കേരളത്തിൽ അതിദാരിദ്ര്യം ഇല്ലാതാക്കിയതെന്നും പിണറായി വിജയൻ സർക്കാരിന്റെ അവകാശവാദങ്ങൾ പൊള്ളയാണ് എന്നുമാണ് BJP ഇന്ന് വാർത്താ സമ്മേളനത്തിൽ തുറന്നു പറഞ്ഞത്. അതായത് BJP അധ്യക്ഷൻ rajeev chandrasekhar നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് സംസ്ഥാന സർക്കാരിന്റെ അവകാശവാദങ്ങളെ ഇന്ന് BJP പൊളിച്ചടുക്കിയത്.
കഴിഞ്ഞ ഒരു 3-4 ദിവസമായിട്ട് ഇതിന്ന് ജനങ്ങളെ ശ്രദ്ധ തിരിക്കാൻ മുഖ്യമന്ത്രിയും CPM സർക്കാർ ശ്രമിക്കുന്നുണ്ടെന്ന് കൃത്യമായി നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. ഞാനിവിടെ വന്നപ്പോൾ രാഷ്ട്രീയത്തിൽ മാറ്റം കൊണ്ടുവരണം, കേരള രാഷ്ട്രീയത്തിൽ ശുദ്ധീകരണം കൊണ്ടുവരണം എന്നിട്ട് ഇന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങിയത്. ഇത് പറയുമ്പോഴാണ് ഒരാഴ്ച 10 ദിവസം മുമ്പേ മനസ്സിലാവുന്നത് ദേവസ്വം ബോർഡിൻ്റെ ശുദ്ധീകരണം ഇവിടെ നടക്കണം. പിന്നെ ഇന്നലെ മനസ്സിലായി മാധ്യമ ശുദ്ധീകരണം ഇവിടെ കുറച്ച് നടക്കണം. അപ്പോൾ ഈ ശ്രദ്ധ തിരിക്കാൻ CPM സർക്കാർ ഒരു കാര്യം പറയുന്നത്, അതിദാരിദ്ര്യത്തെ നിർമ്മാർജ്ജനം അവർ ചെയ്തു, അത് അവരുടെ ഒരു അക്കംപ്ലിഷ്മെന്റ് ആണെന്ന് അവർ മുമ്പോട്ട് വെക്കുന്നു. ഇതിൻ്റെ സത്യം എന്താണെന്നും ആര് എന്ത് ചെയ്തു എന്ന് ഞാൻ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മൾക്കറിയാം, കഴിഞ്ഞ 10 കൊല്ലം പിണറായി വിജയൻജിന്റെ സർക്കാരാണ് എല്ലാ സെൻട്രൽ പദ്ധതി, നരേന്ദ്രമോദിജി ചെയ്ത എല്ലാ പദ്ധതികളിലെ പേര് മാറ്റി സ്റ്റിക്കർ ഒട്ടിച്ച് അതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ ശ്രമിക്കുന്നൊരു സംസ്ഥാനമാണ്, അല്ല ഒരു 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 ഗവൺമെൻറ്റാണ് CPM government. അതിൻ്റെ ഒരു വേറൊരു ഉദാഹരണമാണ് ഈ അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം എന്ന ഒരു ക്രെഡിറ്റ് എടുക്കുന്ന ഒരു വേറെ ഉദാഹരണം. ഏപ്രിൽ 2025 വേൾഡ് ബാങ്ക്, ഇത് വേൾഡ് ബാങ്കാണ് പറഞ്ഞത്, ഞാനല്ല, BJP അല്ല. ഇന്ത്യയിൽ 17 കോടി, കഴിഞ്ഞ 10 കൊല്ലം 17 കോടി ജനങ്ങൾ അതിദാരിദ്ര്യത്തിൽ ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. അവർ എക്സ്ട്രീം പോവർട്ടിയിലായിരുന്നു. 17 കോടി ഇന്ത്യക്കാർ ഇന്ന് എക്സ്ട്രീം പോവർട്ടിയിൽ നിന്ന് പുറത്തു വന്നിട്ടുണ്ട്. ഇത് വേൾഡ് ബാങ്കാണ് പറഞ്ഞത്.